മുഹമ്മദ് ഷഹബാസിനെ വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തിയത് ഗൂഢാലോചനയ്ക്ക് ശേഷം. കൊലപാതകം ആസൂത്രണം ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പുണ്ടാക്കി. കൂട്ടത്തല്ലിൽ മരിച്ചാൽ കുഴപ്പമില്ല എന്ന് സംഘത്തലവൻ ആഹ്വാനം ചെയ്യുന്ന ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശങ്ങളും ചാറ്റുകളും പുറത്തുവന്നു.
പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ ഓരോന്നായി പുറത്തുവരികയാണ്.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഇനി കണ്ണൊന്നും ഇല്ല.
ആക്രമണം ആസൂത്രണം ചെയ്യാൻ ഇൻസ്റ്റയിൽ ഗ്രൂപ്പുണ്ടാക്കി.
അപ്പൊ വിളിച്ചിരുന്നു, എന്റെ ഫുള്ളാ.
നെഞ്ചക്കെന്ന ആയുധം ഉപയോഗിച്ചെന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നു.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കൊല്ലുന്നതടക്കം ഞെട്ടിക്കുന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നു.
എടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
എടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
പറയടാ, ഫുള്ള് അലമ്പായി കേട്ട്.
പരിക്ക് ഗുരുതരമാണെന്നറിഞ്ഞതിന് പിന്നാലെ അക്രമി സംഘത്തിൽപ്പെട്ട വിദ്യാർത്ഥി ഷഹബാസിന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു.
എന്താ സീന്റേതാ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ. ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല.
അതും തെളിവായി.
ഇനി ഒഴിവായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ എന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി.
ഇൻസ്റ്റഗ്രാം ചാറ്റിന്റെ വാൾപേപ്പർ കൊറിയൻ വെബ് സീരീസായ സ്ക്വിഡ് ഗെയിം ഡോളിന്റെ ചിത്രമാണ്.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ.
അക്രമി സംഘത്തിൽ മുതിർന്നവരുമുണ്ടെന്ന് ഷഹബാസിന്റെ അമ്മാവൻ പറയുന്നു.
ഇനി കണ്ണൊന്നും.
കാരണം ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ അടി ഇതുപോലെയല്ല. ഇപ്പോൾ വലിയ ആളുകളും വലിയ മാരകമായുള്ള ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മർദ്ദനമാണ് ഉണ്ടായതെന്നും ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. CCTVയിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, പുറത്തു നിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, കുട്ടികളല്ലാതെ പുറത്തു നിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
അതേസമയം സംഘത്തിലെ വിദ്യാർത്ഥികളല്ലാത്തവരെക്കുറിച്ച് ഇതുവരെ സൂചനയൊന്നും ലഭിച്ചിട്ടില്ല. Mathrubhumi news, Kozhikode.